വയൽ കാണാൻ ഇറങ്ങിയതാണ് എല്ലാവരും. മുന്നിൽ പോവുകയാണേ. അതാ മോനു ഹായ് പറ, പൊന്നു ഹായ് പറ. ഇതാ തോടാണ്, ചെറിയ കൈത്തോടാണ്. ആ തോട്ടിൽ മഴയായതുകൊണ്ട് കുറേശ്ശെ വെള്ളമുണ്ട്. ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ടാവും.
പോയപ്പോ നല്ല വെള്ളമായിരുന്നു. ഞങ്ങളതിൽ കയറി കുളിച്ചിട്ടാണ്.
വെറുതെ ഇതാണ് ഈവനിങ് വാക്ക്.
ചെറുതായിരിക്കും, പക്ഷെ ഇവിടെ എത്തുമ്പോ നല്ല വലുതായിരിക്കും.
ആര് വലുതായിരിക്കുന്നത്?
എന്താ കണ്ടില്ല, നമ്മളിവിടെ ഈ പുഴ.
പുഴയല്ല, തോട്. തോടാണടോ, തോട്. ഇതാണ് നെൽപ്പാടം. കുറച്ച് സ്ഥലത്ത് മാത്രം നെൽപ്പാടവും ബാക്കി സ്ഥലത്ത് വാഴയും.
ഇതാ ഈ തോട് കാണിച്ചു.
പോട്ടെ പോട്ടെ.
അയ്യോ, ഇവിടെ ഒരു കമ്പുണ്ടല്ലോ.
ഇതാണ് മഴക്കാലത്ത് ചേരിയംകൊല്ലിപ്പുഴ നിറഞ്ഞ് ഒഴുകുക. അവിടുന്ന് ആ ദൂരെ കാണുന്ന ആ ഭാഗത്തുനിന്ന് ഇപ്പുറത്തേക്കും ഇതാ ഈ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് രണ്ട് സൈഡിൽ നിന്ന് വെള്ളം ചാടി ഇവിടെ ഫുൾ മൂടും.
ഹലോ ഗൈസ്,
ഇവിടെയൊക്കെ മൂടും. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഈ വയലൊക്കെ കടന്ന് അങ്ങോട്ടെത്തുമ്പോൾ ഞങ്ങൾ വീടിന് മുൻവശത്തൊക്കെ വെള്ളം കയറും.